നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓർമ്മയില്ലേ Lionel Messi യെ ഫൈറ്റിന് വെല്ലുവിളിച്ച ലോഗൻ പോളിനെ? രണ്ടുപേരുടെയും എനർജി ഡ്രിങ്ക് കമ്പനികൾ, അതായത് പ്രൈമും മാസ് പ്ലസും, അവ തമ്മിലുള്ള പ്രശ്നമാണ്. അത് പ്രൈമിനെ കോപ്പി ചെയ്തു മാസ് പ്ലസ് എന്നുള്ളതാണ് ഒരു ഭാഗത്ത് ആരോപണം. മാസ് പ്ലസ് തിരിച്ച് കേസ് കൊടുത്തെന്നും അതിന് ഞങ്ങൾ കൗണ്ടർ ലോസ്യൂട്ട് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അന്ന് ലോഗൻ പോൾ പറഞ്ഞു, ബ്രോ, നിങ്ങൾ ഞങ്ങളെയാണ് കോപ്പി ചെയ്തത്, എല്ലാവരും അത് കണ്ടതാണ്, നിങ്ങളെന്താണ് ചെയ്തതെന്ന്. എന്നിട്ടിപ്പോൾ ഞങ്ങൾക്ക് നേരെ നിങ്ങൾ ഒരു ലോസ്യൂട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. Wait a minute, this is unfair. ഞങ്ങൾ തിരിച്ചും കൗണ്ടർ സ്യൂട്ട് ഫയൽ ചെയ്യും. ഞാൻ നിങ്ങളോട് പൊറുക്കില്ല, അല്ലെങ്കിൽ നിങ്ങളൊരു ഫൈറ്റിന് തയ്യാറാവണം എന്ന തരത്തിലാണ് അന്ന് ലോഗൻ പോൾ പറഞ്ഞത്. അതായത് Messiയോട് ഒരു ഫൈറ്റിന് തയ്യാറാവണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അതിന് ഇപ്പോൾ മറുപടി പറഞ്ഞിരിക്കുകയാണ് Leo Messi യുടെ ബോഡി ഗാർഡായിട്ടുള്ള യാസിൻ ചെക്കോ. അദ്ദേഹം ഒരു സംഭാഷണ മധ്യേ ഈ ചോദ്യം വരുമ്പോൾ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ലിയോക്ക് ആരാണ് ഇയാളെന്ന് പോലും അറിയില്ല. റിയലി അയാൾക്കൊരു ഫൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതെന്നോടാവാം, എന്നോട് വന്ന് ഫൈറ്റ് ചെയ്യട്ടെ, അല്ലാതൊരു സോക്കർ പ്ലെയറുടെ നേരെയല്ല ഫൈറ്റ് ചെയ്യേണ്ടത് എന്നാണ് ഇപ്പോൾ യാസിൻ ചേക്കോ പറഞ്ഞിട്ടുള്ളത്. MMAയും അതുപോലെ ടായ്ക്കോണ്ടോയും ബോക്സിങ്ങും ഒക്കെ പരിശീലിക്കുന്ന മിക്സഡ് മാർഷൽ ആർട്ടിൽ എക്സ്പേർട്ടായിട്ടുള്ള യാസിൻ ചേക്കോ പറയുകയാണ്, അങ്ങനെ ധൈര്യമുണ്ടെങ്കിൽ നീ എൻ്റെ നേരെ വാ, Messi വിട്ടേക്ക്, Messi ഫുട്ബോൾ പ്ലെയർ അല്ലേ, അദ്ദേഹത്തോട് ഫൈറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നിനക്ക് ഫൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ നേരെ വാ എന്ന് തന്നെ ഇപ്പോൾ Messiയുടെ ബോഡി ഗാർഡ് പറയുന്നു. ഇനി എന്തായിരിക്കും മറുഭാഗത്ത് നിന്ന് ലോഗൻ പോളിൻ്റെ മറുപടി എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.